അരി ഇടാൻ വരട്ടെ. ഇത്ര വെളുപ്പിനെ എന്തിനാ അരി ഇടുന്നേ?
വെളുപ്പിനെയോ? അമ്മ, സമയം 9 മണിയായി. അരി ഇടേണ്ട സമയം കഴിഞ്ഞു.
ഹലോ, ആ നിങ്ങളെപ്പോഴാ വരുന്നേ? എന്നാ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ആ ശരി.
അമ്മ ആരെ നോക്കിയിരിക്കുവാ? അരി തീയാലിടണ്ടേ?
എൻ്റെ മകളും മകനും ഇപ്പം വരും. അവർ വന്നിട്ട് അരി തീയാലിട്ടാൽ മതി. ഇത്ര വെളുപ്പിനെ അരി വെച്ചിട്ട് നീ എങ്ങോട്ടാ പോകുന്നേ? അവരവിടെ നിന്ന് ഇറങ്ങി, നീ അരി തീയാലിട്ടു.
ഇന്നേ ഇനി അമ്മ അരി തീയാലിട്ടാ മതി. ഞാൻ 2 പ്രാവശ്യം അമ്മയോട് ചോദിച്ചു അരി ഇടട്ടെ എന്ന്. അമ്മ പറഞ്ഞു അമ്മയുടെ മക്കളും മരുമക്കളും വന്നിട്ട് മതി. മതി, എനിക്കൊരു നിർബന്ധവും ഇല്ല.